അഭിഷേക്, കഴിഞ്ഞ ദിവസം മേഘാലയയിൽ ഒരു കൊലപാതകം നടന്നു. വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഹണിമൂണിന് പോയ രാജാ രഘുവംശി അദ്ദേഹത്തിന്റെ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. പക്ഷേ കൊലപാതകത്തിൽ ഒരു ചെറിയ പിഴവ് സംഭവിച്ചു. ആ പിഴവാണ് പ്രതികളിലേക്ക് എത്തിയത്. എന്തായിരുന്നു ആ ഒരു കേസ്?
ഇന്ന് ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെല്ലാം ഒന്നടങ്കം ചർച്ച ചെയ്യുന്ന ഒരു ക്രൈമാണ് ഏഹ്, ഇൻഡോർ സ്വദേശിയായ രാജാ രഘുവംശിയുടെ കൊലപാതകം. ഇതാദ്യഘട്ടത്തിൽ മേഘാലയ മർഡർ മിസ്റ്ററി എന്ന് മാധ്യമങ്ങൾ ഒന്നടങ്കം വിശേഷിപ്പിച്ച ഒരു കുറ്റകൃത്യമായിരുന്നു. പ്രത്യേകിച്ച് മേഘാലയ എന്ന സംസ്ഥാനത്ത് അത്ര വലിയ പ്രശ്നമുള്ള ഒരു പ്രദേശമല്ല. മനോഹരമായ ഭൂപ്രകൃതിയും നിഷ്കളങ്കരായ മനുഷ്യരൊക്കെയുള്ള നല്ല മനോഹരമായ സ്ഥലമാണ്. പൊതുവെ ഉത്തരേന്ത്യക്കാരൊക്കെ അവരുടെ എന്തെങ്കിലും ആഘോഷ നിമിഷങ്ങൾക്ക്, സ്വകാര്യ നിമിഷങ്ങൾക്കൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രദേശമാണ് മേഘാലയ. വളരെ കുറഞ്ഞ കുറ്റകൃത്യങ്ങളുടെ നിരക്കുള്ള പ്രദേശമാണ്. എന്നാൽ ഈ മേഘാലയെ തന്നെ, മേഘാലയയുടെ ഒരു ടൂറിസം ഒഴുക്കിനെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ രാജാ രഘുവംശിയുടെ കൊലപാതകമെന്ന് പറയുന്നത്. ഈ സംഭവങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത് ഇവരുടെ വിവാഹമാണ്. രാജാ രഘുവംശി മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ ഒരു ബിസിനസ്സുകാരനാണ് രാജാ രഘുവംശി. ഇദ്ദേഹത്തിനായി മാതാപിതാക്കൾ കണ്ടെത്തിയ വധുവാണ് ഇരുപത്തിനാല് വയസ്സുകാരിയായ സോനം. ആ, ഇവരുടെ കല്യാണം ഇക്കഴിഞ്ഞ മെയ് പതിനൊന്നാം തീയതിയാണ് കഴിയുന്നത്. അതിനുശേഷം നാല് ദിവസം, ഏഴ് ദിവസത്തോളമാണ് ഈ സോനം ഭർത്തി വീട്ടിൽ താമസിക്കുന്നത്. അതിനുശേഷം ഇവരൊരു മധുവിധു ആഘോഷത്തിനായി ഇറങ്ങി പുറപ്പെടുന്നു. അതിനായി ഇവർ കണ്ടെത്തുന്ന സ്ഥലമാണ് മേഘാലയ. മേഘാലയ പൊതുവെ ചിറാപുഞ്ചിയൊക്കെയുള്ള ആ, എല്ലാം വളരെ മനോഹരമായ ഭൂപ്രകൃതിയുള്ള പ്രദേശമാണ്. അവിടേക്കായി ഈ യാത്ര തിരഞ്ഞെടുക്കാനായിട്ട് പദ്ധതി ഇട്ടത് തന്നെ സോനമാണ്. സോനത്തിൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു മേഘാലയ ഇത്തരത്തിലുള്ള യാത്രയ്ക്കായി തിരഞ്ഞെടുക്കണമെന്നുള്ളത്. അങ്ങനെ ഇവർ ആ, പത്തൊൻപതാം തീയതി അവിടെ നിന്ന് പുറപ്പെടുന്നു. ഇരുപതാം തീയതി മേഘാലയയിലെത്തുന്നു. മേഘാലയയിലെത്തുന്നു. ഇതിന് മുൻപുണ്ടായ കുറച്ച് കാര്യങ്ങൾ, ഇവരുടെ വീട്ടിൽ വെച്ച് സംഭവിക്കുന്ന ചില അസാധാരണമായ കാര്യങ്ങളാണ് ഈ സോനം ഇതിലേക്ക് പ്രതി ചേർക്കപ്പെടാൻ അല്ലെങ്കിൽ സംശയനിഴലിലാകാനുള്ള പ്രധാന കാരണം. ഈ അത്യാവശ്യം സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ് ഈ രാജാ രഘുവംശി. ഇദ്ദേഹം വിവാഹ സമയത്ത് ധരിച്ചിരുന്ന ആഭരണങ്ങൾ, ഈ ആഭരണങ്ങളൊക്കെ ഈ ഹണിമൂണിന് പോകുമ്പോൾ ഇയാൾ കൂടെ കൂട്ടി. ഇതെന്താണ് ഇത്ര വിലപിടിപ്പുള്ള ആഭരണങ്ങൾ പൊതുവെ ഒരു ദൂരദേശത്തേക്ക് യാത്ര പോകുമ്പോൾ ധരിക്കുന്നത് എന്ന് ഇയാളുടെ അമ്മ ചോദിക്കുമ്പോൾ പറയുന്നത് തൻ്റെ ഭാര്യയുടെ നിർബന്ധപ്രകാരമാണ് ആഭരണങ്ങൾ ധരിക്കുന്നത്, അവളുടെ ഇഷ്ടമല്ലേ, അതങ്ങനെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ഡയമണ്ടും ഗോൾഡും ഒക്കെ ആയിട്ട് ഇയാളുടെ ദേഹത്ത് ആഭരണങ്ങളായി ഉണ്ടായിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഇരുപതാം തീയതി മേഘാലയയിലെത്തുന്നു. പിന്നീട് അവിടെയൊക്കെ കറങ്ങുന്നു. ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇരുവരെയും കാണാതാകുന്നത്. ഈ രാജാ രഘുവംശിയെയും ഭാര്യയായ സോനത്തിനെയും ഈ മേഘാലയയിലെ പൂർവഗാസി ജില്ലയിൽ നിന്നാണ് കാണാതാകുന്നത്. അങ്ങനെ അത് വളരെ വാർത്താ പ്രാധാന്യം നേടുന്നു. അങ്ങനെ അന്വേഷണം നടക്കുന്നു. ഉത്തർ മേഘാലയയിൽ അത്ര പ്രശ്നമല്ലാത്തൊരു, പൊതുവെ ഈ ടൂറിസ്റ്റുകൾക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ലാത്തൊരു സംസ്ഥാനത്ത് ടൂറിസ്റ്റുകൾക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം, ഇവരെ കാണാതാകുമ്പോൾ ഇതൊരു കിഡ്നാപ്പിംഗ് ആയിട്ട് ആദ്യഘട്ടത്തിൽ സംശയിച്ചു. അങ്ങനെ പോലീസ് അന്വേഷിക്കുന്നു, എസ് ഡി ആർ എഫ് അന്വേഷിക്കുന്നു. എസ് ഡി ആർ എഫ് അന്വേഷിക്കാനൊരു കാരണമുണ്ട്. ഈ ഒരു സമയത്ത് മേഘാലയ പ്രദേശത്ത് വലിയ രീതിയിലുള്ള മഴയും പ്രകൃതി ക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പൊതുവെ മണ്ണ് ലാൻഡ് സ്ലൈഡും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രകൃതി ദുരന്തത്തിൽ ഇവർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതായിരുന്നു അന്വേഷണം. അങ്ങനെയാണ് എസ് ഡി ആർ എഫിൻ്റെ ഉൾപ്പെടെ സഹായം തേടിക്കൊണ്ട് വിപുലമായ ഒരു അന്വേഷണം മേഘാലയ പോലീസ് നടത്തുന്നത്. എന്നാൽ ഇവരുടെ കണക്കുകൂട്ടലൊക്കെ തെറ്റിച്ചുകൊണ്ട് ഈ ഈ മാസം രണ്ടാം തീയതി ഈ മേഘാലയയിലെ പൂർവകാസിയിലെ തന്നെ വെയ്സാങ്ഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്തെ ഒരു മലയിടുക്കിൽ നിന്ന് രാജാ രഘുവംശിയുടെ മൃതദേഹം കണ്ടെത്തി. ഈ മൃതദേഹത്തിന് ഏതാനും ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. കാരണം ഇയാൾ കാണാതാകുന്ന ഇരുപത്തിമൂന്നാം തീയതിയാണ്. ആ ഇരുപത്തിമൂന്നാം തീയതി തന്നെ ഇദ്ദേഹം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവും എന്നൊരു നിഗമനത്തിലായിരുന്നു പോലീസിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ അന്വേഷണം തന്നെ. കാരണം അത്രയധികം ദിവസത്തെ പഴക്കം ആ ഒരു മൃതദേഹത്തിനുണ്ട്. അപ്പോഴും പോലീസിനെ കുഴക്കിയത് സോനം എവിടെ എന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഇയാളുടെ ശരീരത്തിൽ, ഈ രാജാ രഘുവംശിയുടെ ശരീരത്തിൽ കുറേ വെട്ടേറ്റ പാടുകളുണ്ട്. ഇത് മൂർച്ചയേറിയ എന്തെങ്കിലും ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിനിടെ സംഭവിച്ചതാണ് എന്നുള്ളൊരു നിഗമനത്തിൽ പോലീസ് എത്തി. അങ്ങനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അപ്പോഴും സോനത്തിനെ കാണാനില്ല. സോനം കിഡ്നാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. ഇയാളുടെ ദേഹത്ത് ധരിച്ചിരുന്ന ആഭരണങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ സോനത്തിനെയും ഇത്തരത്തിലുള്ള ഈ കിഡ്നാപ്പിംഗ് സംഘം തട്ടിക്കൊണ്ടുപോയി അപകടത്തിൽപ്പെടുത്തിയിരിക്കാം എന്നൊരു നിഗമനത്തിൽ പോലീസ് എത്തി. അങ്ങനെ വീണ്ടും വിപുലമായ അന്വേഷണം നടക്കുന്നതിനിടെ ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി ഇക്കഴിഞ്ഞ അഞ്ചാം തീയതിയാണെന്ന് തോന്നുന്നു, ഈ സോനത്തിനെ വാരണാസിക്കും ഖാസിപൂറിനും ഇടയിലെ ഒരു ഹൈവേയിലെ ധാബയിൽ നിന്ന്, കാശി ധാബ എന്നാണ് ആ ധാബയുടെ പേര്, ആ ധാബയിൽ നിന്ന്, പൊതുവെ ഉത്തരേന്ത്യയിലെ യാത്രകളിലൊക്കെ ഉത്തരേന്ത്യയിലെ പാതയോരങ്ങളിൽ ഇത്തരത്തിൽ ധാബയുണ്ടാകും. ഈ ധാബയിലാണ് ഈ സോനത്തിനെ കണ്ടെത്തുന്നത്. ഇവർ അവശ്യ നിലയിലായിരുന്നു. ഇവരെ ആ പോലീസ് ഇടപെട്ടുകൊണ്ട് ആദ്യം സഖി സെൻറ്ററിലേക്കാണ് മാറ്റുന്നത്. പൊതുവെ ഈ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടായാൽ അതിലാദ്യം പോലീസിനെ എന്ത് സേവനങ്ങൾ ആവശ്യമുണ്ടായാലും ഈ സഖി സെൻറ്ററുകളിലേക്കാണ് മാറ്റുന്നത്. അങ്ങനെ ഇവരെ സഖി സെൻറ്ററിലേക്ക് മാറ്റുന്നു. അതിനുശേഷം അന്വേഷണം നടക്കുന്നു. പിന്നീട് ഇവരെ അവിടെ നിന്ന് നാട്ടിലേക്ക് തിരികെ പോരുന്നു. ഇതിനിടെ പോലീസിന് ഈ രാജാ രഘുവംശിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കുറച്ച് നിർണായകമായ വിവരങ്ങൾ കിട്ടുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഈ ധാബ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഈ ധാബയിലെ ഒരു ജീവനക്കാരൻ്റെ ഫോണിൽ നിന്ന് സോനം ഇവരുടെ സഹോദരനെ വിളിച്ചിട്ടുണ്ട്. സഹോദരനെ വിളിക്കുമ്പോൾ ഇത് ഒരു പതിനേഴ് സെക്കൻഡോളം മാത്രം നീണ്ടു നിൽക്കുന്ന നീണ്ടു നിന്ന ഒരു ഫോൺ സംഭാഷണമാണ്. ഇതിലെ പ്രസക്തമായ കുറച്ച് ഭാഗങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കീഴടങ്ങൂ എന്ന് സഹോദരൻ ഇതിൽ പറയുന്നുണ്ട് എന്നാണ് പിന്നീട് പോലീസ് അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയത്. അങ്ങനെയാണ് ആ ഒരു പതിനേഴ് സെക്കൻഡ് ഫോൺ സംഭാഷണമായിരുന്നു ഒരുപക്ഷെ ഇവരെ കുടുക്കിയത്. പിന്നീട് പോലീസിൻ്റെ കൂടുതൽ പ്രതികളിലേക്ക് എത്തുന്നു. പ്രതികളിലേക്ക് എത്തുമ്പോൾ കണ്ടെത്തുന്ന കാഴ്ച കാര്യങ്ങളെന്ന് പറയുന്നത് ഈ സോനത്തിൻ്റെ കൂട്ടാളികൾ കൂട്ടാളികളായി ഇവർ ഈ വിവാഹത്തിന് ശേഷം നാല് ദിവസങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇവർക്ക് അതിന് മുൻപേ, ഈ വിവാഹത്തിന് മുൻപേ ഒരു ബന്ധമുണ്ടായിരുന്നു. കാമുകൻ കാമുകനെന്നല്ല, ഇയാളുടെ ഈ സോനത്തിൻ്റെ അച്ഛൻ്റെ സ്ഥാപനത്തിൽ അക്കൗണ്ടൻ്റായി ജോലി ചെയ്യുന്ന രാജ് സിംഗ് കുശ്വാഹ, ഇയാൾ അക്കൗണ്ടൻ്റാണ്. ഇയാളുടെ ഒരു ഒത്താശയോടെയാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൈം അരങ്ങേറിയിരിക്കുന്നത്. ഇവർ അതുകൂടാതെ മൂന്ന് വാടക കൊലയാളികളെ സംഘടിപ്പിച്ചു. ആകാശ് രാജ്പുത്, വിശാൽ സിംഗ് ചൗഹാൻ, കൂടാതെ മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. ഇവരെ മൂന്ന് പേരെ ഈ ഒരു കൊലപാതകത്തിന് വേണ്ടി ചട്ടം കെട്ടി. അങ്ങനെ ഇവർക്ക് അൻപതിനായിരം രൂപ സോനമാണ് ഈ ഒരു കൊട്ടേഷൻ നടപ്പാക്കാൻ വേണ്ടി കൈമാറിയത്. അൻപതിനായിരം രൂപയ്ക്ക് പൊതുവെ ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ ഇത്തരത്തിലുള്ള ക്രൈമുകളൊക്കെ ചെയ്യാൻ വേണ്ടി വാടക കൊലയാളികളെ കിട്ടും. അവരോട് വന്നൊരാളെ കൊന്നിട്ട് പോകാൻ പറഞ്ഞാൽ അവർ കൊന്നിട്ട് പോകും, എന്തെങ്കിലും നിസ്സാര പൈസ കൊടുത്താൽ മതി. അത്തരത്തിൽ ധാരാളം ക്രിമിനൽ ആക്ടിവിറ്റീസിന് പേര് കേട്ട സ്ഥലമാണ് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ. മധ്യപ്രദേശ് പൊതുവെ അത്ര വലിയ പ്രശ്നമുള്ള ഒരു പ്രദേശമല്ല. ഈ മൊത്തം ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം മർഡർ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ഏറ്റവും അധികം റേപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. അങ്ങനെ മധ്യപ്രദേശ് പൊതുവെ ഇൻഡോർ നഗരം തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വൃത്തിയുള്ള നഗരമാണ്. അപ്പോൾ അവിടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത് ഈ മൂന്ന് വാടക കൊലയാളികളെ കാമുകൻ്റെ സഹായത്തോടെ സോനം കണ്ടെത്തി അങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കി. നാല് ദിവസം മുമ്പ് ഭർത്തി വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് വന്ന് ഭർത്താവിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതികൾ ഇവർ പ്ലാൻ ചെയ്യുകയായിരുന്നു കാമുകനൊപ്പം. അങ്ങനെയാണ് ഇവർ മേഘാലയയിലേക്ക് യാത്ര തിരഞ്ഞെടുക്കുന്നു. മേഘാലയയിലേക്കുള്ള യാത്രാ ടിക്കറ്റുകളടക്കം സോനമാണ് ബുക്ക് ചെയ്യുന്നത്. അവിടെ ഹോം സ്റ്റേയിലെ സ്റ്റേ അടക്കം ബുക്ക് ചെയ്യുന്നു. എന്നാൽ ഇവർ തിരിച്ചു വരാനുള്ള ഒരു റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നില്ല. അതും പോലീസിനെ ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാക്കിയ ഒരു സോനത്തിൻ്റെ ഒരു മിസ്റ്റേക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ ഒരു ഇതൊരു വൺ വേ ട്രിപ്പ് മാത്രമായിരിക്കും എന്ന് സോനത്തിനറിയാം. അങ്ങനെ ഇരുപതാം തീയതി മേഘാലയയിലെത്തുന്നു. മേഘാലയയിൽ ഇവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേക്ക് ഒരു കിലോമീറ്റർ മാത്രം അകലെ ഈ കാമുകനായ രാജ് സിംഗ് കുശ്വാഹയും ഈ മൂന്ന് വാടക കൊലയാളികളും തമ്പടിക്കുന്നു. ഇവർക്ക് ഈ ഹോം സ്റ്റേയുടെ ലൊക്കേഷൻ അടക്കം ഇട്ട് കൊടുക്കുന്നത് ഈ സോനമാണ്. അത് പിന്നീട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ സോനം അറസ്റ്റിലായതിന് പിന്നാലെയാണ് ഈ കൂടുതൽ കുറ്റവാളികൾ ഇതിലേക്കുണ്ട്, ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തുന്നത്. പക്ഷേ അപ്പോഴേക്കും ഈ ഗാസിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ, ഗാസിപ്പൂർ ജില്ലയിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ സോനം കീഴടങ്ങുന്നു, കീഴടങ്ങിയതാണ്. അതിനുശേഷമാണ് മറ്റു കുറ്റവാളികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നത്. ഇത് കൂടാതെ ഈ രാജ് സിംഗ് കുശ്വാഹ ഈ കുടുംബത്തിൻ്റെ വിശ്വാസ്യത നേടിയെടുക്കാൻ പല ശ്രമങ്ങൾ ഇതിനിടെ നടത്തിയിട്ടുണ്ട്. ഈ രാജ് സിംഗ് കുശ്വാഹ, ഈ മരണപ്പെട്ടയാളുടെ പേര് രാജാ രഘുവംശി. ഈ രാജാ രഘുവംശിയുടെ മൃതസംസ്കാര ചടങ്ങിൽ, ഈ സംസ്കാര ചടങ്ങിൽ ഈ സോനത്തിൻ്റെ പിതാവിനെ തോളിലേറ്റി നടക്കുന്ന, സാന്ത്വനിപ്പിച്ച് തോളിലേറ്റി നടക്കുന്ന രാജാ രാജ് സിംഗ് കുശ്വാഹയുടെ ചിത്രങ്ങൾ ഈ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വരുന്നുണ്ട്, ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇത് മേഘാലയെ ഒന്നാകെ ഞെട്ടിച്ച, പൊതുവേ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മേഘാലയ മർഡർ മിസ്റ്ററി എന്നാണ് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരത്രയും ഗൗരവതരമായി ഈ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തത്. ഈ കഴിഞ്ഞയിടെ ഇത്തരത്തിലുള്ള സമാനമായ പല സംഭവങ്ങൾ ഉത്തർ ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ തന്നെ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു യുവാവിനെ പത്തൊൻപത് വയസ്സുകാരിയായ ഭാര്യ കാമുകൻ്റെ സഹായത്തോടെ കൊന്നുകെട്ടി തൂക്കിയൊരു വാർത്ത. ലണ്ടനിൽ നിന്ന് ഭാര്യയെ കാണാൻ വന്ന, ഭാര്യയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വന്ന ഒരു യുവാവിനെ ഭാര്യയും കാമുകനും ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തി ഒരു വീപ്പയ്ക്കകത്ത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചെന്ന വാർത്ത അടുത്തിടെയാണ് പുറത്തു വന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഒരു നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ്റെ സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ അയാളുടെ വിവാഹ ജീവിതം, അല്ലെങ്കിൽ കുടുംബജീവിതം എന്നുള്ള സ്വപ്നങ്ങളൊക്കെ തകർത്തുകൊണ്ട് അവർക്ക് മറ്റൊരു ബന്ധമായിരുന്നു മുന്നോട്ട് പോകേണ്ടതെങ്കിൽ ഇത് ഭർത്താവിനെ അറിയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അയാൾ ഒഴിഞ്ഞു മാറിയേക്കാം. ഇതൊന്നും അറിയാതെ ഇയാളുടെ പണത്തിലും ഇവർക്ക് കണ്ണുണ്ടായിരുന്നു. പൊതുവെ ഒരു ബിസിനസ്സുകാരനായ സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ചു വളർന്ന രാജാ രഘുവംശി എന്ന സമ്പന്നൻ്റെ, അതുകൊണ്ടായിരിക്കാമല്ലോ ഈ ഹണിമൂണിന് പോകുമ്പോൾ പത്ത് ലക്ഷം രൂപയുടെ വിവാഹാഭരണങ്ങൾ ധരിച്ചുകൊണ്ട് ഹണിമൂണിന് പോകണമെന്ന ഇയാളെ ചട്ടം കെട്ടുന്നത്. അതുപ്രകാരം പോകുന്ന ഇയാൾ അവിടെ കൊല ചെയ്യപ്പെടുന്നു. ഇത് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഇതോടൊപ്പം ഈ സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ പോലെ പുരുഷന്മാർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നുള്ളൊരു ക്യാമ്പയിൻ വലിയ രീതിയിലുള്ള സാമൂഹിക മാധ്യമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും മേഘാലയയിൽ നടന്ന, അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാകെ ബന്ധപ്പെട്ട് കിടക്കുന്ന, ഇവരിപ്പോൾ ബീഹാറിലെ പോലീസ് സ്റ്റേഷനിലാണ്. ബീഹാറിൽ നിന്ന് മേഘാലയ പോലീസ് എഴുപത്തിരണ്ട് മണിക്കൂറത്തേക്ക് ഒരു ട്രാൻസിറ്റ് റിമാൻഡ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവരെ മേഘാലയയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്തായാലും ഇന്ന്. അതിനുശേഷമാണ് തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ നടക്കുക. ഇവരുടെ ഈ രാജാ രഘുവംശിയുടെ കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം ഒരു വടിവാളാണ്. ഇത് ഈ ഈ മൃതദേഹം കാണപ്പെട്ട വെയ്സാങ്ഡോങ് വെള്ളച്ചാട്ടത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഓൺലൈനായി വാങ്ങിയതാണ് എന്നടക്കമുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും മേഘാലയ പോലീസ് എഴുപത്തിരണ്ട് മണിക്കൂറത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങുന്ന ഈ സോനത്തിനെയും ഇവരുടെ കാമുകനടക്കമുള്ള നാല് മൂന്ന് പ്രതികളെയും തുടരന്വേഷണത്തിന് ശേഷം എന്താണ് ഈ കേസിലെ നിർണായകമായ വിവരങ്ങളെന്ന് അറിയാൻ സാധിച്ചേക്കും.